ഹായ് കൂട്ടുകാരെ, ഋതു ബേബീസ് വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഋതു ബേബി ഒരു യാത്ര പോവാൻ പോവാണ്. നമ്മൾ എവിടെ പോവാണ്?
ചാച്ചിപ്പള്ളിയിലോട്ട്.
ചേച്ചി പെണ്ണിൻ്റെ വീട് എവിടെയാണ്?
കാക്കായും.
കടയ്ക്കാവൂര്. നമ്മൾ എങ്ങനെ പോവും?
വെച്ചിക്കേറി.
ബസ്സിൽ കയറിയാണ് പോകുന്നത്. അപ്പോൾ ഋതു ബേബി അതിൻ്റെ ത്രില്ലിലാണ്. ആരൊക്കെയാണ് പോണത്?
നമ്മള് മാമ, അമ്മ, ഞാനും.
ആ അപ്പോൾ അമ്മാമ്മയും ഞാനും അമ്മയാണ് ഇന്ന് ചേച്ചിപ്പെണ്ണിനെ കാണാൻ പോകുന്നത്. നമ്മളിപ്പം അമ്മാമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് അല്ലേ ഋതു? അപ്പം അമ്മാമ്മയുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ചേച്ചിപ്പെണ്ണിനെ കാണാനായിട്ട് പോകുന്നത്. ചേച്ചിപ്പെണ്ണിൻ്റെ വീട് കടയ്ക്കാവൂരാണ്. അപ്പോൾ നമ്മളെ ചേച്ചി അലൂച്ചാണ്. അലൂച്ചിനെയും കുഞ്ഞിനെയൊക്കെ ഒന്ന് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. എന്തിലാണ് പോണത്?
വെച്ചിരും.
ബസ്സിൽ കയറിയാണ് ഋതു പോകുന്നത്. നമുക്ക് രണ്ട് ബസ് കയറണം. അങ്ങോട്ട് രണ്ട് ബസ് കയറണം, ഇങ്ങോട്ട് രണ്ട് ബസ് കയറണം. അങ്ങനെ ഋതുവിന് മൊത്തം നാല് ബസ് കയറിയാണ് ചേച്ചിയെ കാണാൻ പോണത്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ.
ഓക്കെ.
ഋതുവിൻ്റെ ചേച്ചി അല്ലു നമ്മുടെ യൂട്യൂബർ അല്ലുമോളാണ്. അല്ലുമോള് ഋതുവിൻ്റെ കുഞ്ഞയുടെ മകളാണ്. അതായത് എൻ്റെ അനിയത്തിയുടെ മകളാണ് അല്ലുമോള്. അപ്പം അല്ലുമോളെ കാണാനാണ് ഞങ്ങളിന്ന് പോകുന്നത്. നമുക്ക് ഇത്തിരി ദൂരം നടക്കാനുണ്ട്. ജംഗ്ഷൻ വരെ പോകണം ബസ് കയറണമെങ്കിൽ. ഋതുവി നടന്ന് വരികയാണ്. എല്ലാവരും പിറകെ ഉണ്ട്. പോ,
വണ്ടി വരൂ.
വണ്ടി വരൂല. വണ്ടി റോട്ടിൽ കയറിയാലല്ലേ വണ്ടി വരുള്ളൂ. ഋതു ബേബി അമ്മാമ്മയെ കുടയൊക്കെ പിടിച്ച് പോവുകയാണെന്ന്. ഭയങ്കര വെയിൽ, നല്ല ചൂടുമുണ്ട്. നമ്മൾ ഋതുവിന് ചെറിയ ചുമയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്ത് തൊപ്പിയൊക്കെ വെച്ചാണ് പോകുന്നത്. അപ്പം നമുക്ക് ജംഗ്ഷനിലോട്ട് പോകുന്നതിന് ഇത്തിരി ദൂരം നടക്കാനുണ്ട്. കയറി കയറി എത്തിയാലേ ബസ് പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിവിടെ നിന്ന് ആറ്റിങ്ങൽ ബസ്സിലാണ് കയറാനുള്ളത്. പിന്നെ അവിടെ നിന്ന് കടയ്ക്ക് ഒരു ബസ്സിന് കയറണം. ഋതു തേരി കയറി വരികയാണ്. തണലത്തൂടെ നടക്കാന്ന് പറഞ്ഞൊരു സൈഡിൽ കൂടെ
അങ്ങനെ പോയാ വീഴും.
വീഴാതെ നടന്നു വാ.
അമ്മയാണ് വീഴാൻ മതിയത്. ഞങ്ങളെ
അമ്മ വീഴൂല. നടക്കാൻ വയ്യേ?
നടക്കാൻ പോയി, കാല് വയ്യ.
അയ്യോ, കാല് വയ്യേ. അപ്പൊ നമ്മളെ ഋതുവിന് നടക്കാൻ കാല് വയ്യ. ഓ, കാല് ശരിയാന്ന് പറഞ്ഞിട്ട് ഇത് നടക്കുവാണ്. റോഡെത്തി. തേര് കയറിയത് കൊണ്ട് തന്നെ നന്നായിട്ട് കിതപ്പ് വരുന്നുണ്ടായിരുന്നു. J C B. നമ്മൾ റോഡെത്തിയിട്ടുണ്ട്. നമുക്ക് ജംഗ്ഷൻ അങ്ങ് ദൂരെ അങ്ങ് പോണം. ആ ബൈക്കൊക്കെ വരുന്നതിൻ്റെ അങ്ങ് ദൂരോട്ട് പോണം. കുറേ നടക്കാനുണ്ട്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ടും ഋതുവിനെ കൊണ്ട് അത്രയും ദൂരം നടക്കാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ പകുതിയിൽ നിൽക്കുകയാണ്. ബസ് വല്ലതും വരുമ്പോൾ കൈ കാണിച്ച് നോക്കാം. ഇവിടെ നിർത്താറാണ് സാധാരണ, നിർത്താറുണ്ട്. രണ്ടുപേര് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നിർത്താറുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ബസ്സിന് കൈ കാണിക്കാന്ന് കരുതിയിട്ട് തണലുള്ള ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് ഒരു ബസ് വരുന്നുണ്ട്, നിർത്തുമെന്ന് കൈ കാണിച്ച് നോക്കാം. ശേഷം വീഡിയോ ബസ്സിൽ കയറിയിട്ട്. നമ്മൾ കൈ കാണിച്ചപ്പോൾ തന്നെ ബസ് നിർത്തുകയും ബസ്സിൽ കയറാനും പറ്റി. അമ്മമ്മയും ഋതുവും ഫ്രണ്ട് സീറ്റിലാണ് ഇരുന്നത്. ബസ്സിൽ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഋതു അതൊക്കെ കേട്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ അടുത്ത സീറ്റ് ഒഴിഞ്ഞപ്പോഴത്തേക്കും അമ്മാമ്മയും ഋതുവും കൂടി അപ്പുറത്തെ വശത്തേക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ ആകുമ്പോഴത്തേക്കും അധികം വെയിലൊന്നും അടിക്കത്തില്ല. ഋതു ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നത് അമ്മ എവിടെ ഇരിക്കുന്നെന്ന്, ഞാൻ എവിടെ ഇരിക്കുന്നെന്ന് ഋതു കണ്ടില്ല. അപ്പോൾ ഞാൻ എവിടെ ഇരിക്കുന്നെന്ന് ഇടയ്ക്കിടയ്ക്ക് ഋതു തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. ബസ് അത്യാവശ്യം നല്ല സ്പീഡിന് തന്നെയാണ് പോകുന്നത്. മിക്കവാറും സ്റ്റോപ്പിൽ നിർത്താൻ ഡ്രൈവർ ചേട്ടനും കണ്ടക്ടർ ചേട്ടനും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് അടുത്ത ബസ് കയറണം, കടയ്ക്കാവൂർ ബസ് കയറണം. അപ്പോൾ അമ്മാമ്മയും ഋതു ബേബിയും ബസ്സിൽ നിന്ന് ഇറങ്ങി. ബസ് സ്റ്റാൻഡിനകത്ത് തന്നെ ഫ്രൂട്ട്സ് കട ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലുമോക്ക് കൊടുക്കാനായി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. ഓറഞ്ചും ഏത്തപ്പഴവും കപ്പപ്പഴവും മുന്തിരിയൊക്കെയാണ് വാങ്ങിച്ചത്. ഋതു ബേബി ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നത് ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്നത് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ഋതു. ചൂട് സീസൺ ആയതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് കടയിലേക്ക് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോഴത്തേക്കും കടയ്ക്കാവൂർ സൈഡിലോട്ട് പോകുന്ന ബസ് കിട്ടി. അപ്പം നമ്മൾ ബസ്സിൽ കയറി. ഋതു ബസ്സിലിരിക്കുകയാണ്. ബസ്സിലിരുന്ന് അറിയാവുന്നവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഹായ് പറയുന്നുണ്ട്. ഇത് എങ്ങോട്ട് പോകുന്ന ബസ്സാണ്, ഇത് ഏത് സ്ഥലമാണെന്നൊക്കെ ഋതു സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മാമ്മ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
പറ്റും.
കേട്ടോ, ബസ്സിലെ ഡ്രൈവറില്ലേ?
ഡ്രൈവറുണ്ട്, ഇപ്പൊ പോകുന്നത്.
കവറുണ്ട്.
ആരുണ്ട്?
കവറുണ്ട്.
ഡവറല്ല, ടൈ ഡ്രൈവർ.
കവറുണ്ട്.
ആ ബസ്സില് ഡവറില്ല. കാലൊക്കെ താത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിൽ അവരെടുത്തിട്ട് അടിക്കും.
ഏയ് അല്ല, കറക്റ്റ്.
നമ്മളെത്തിയാ? ഏ എത്തിയില്ലേ? അപ്പൊ നമ്മൾ ബസ് ഇറങ്ങി ചേച്ചിയുടെ വീട്ടിലോട്ട് നടക്കുകയാണ്. ഇവിടെ ഇത്തിരി ദൂരം നടക്കാറുണ്ട്. ആദ്യമൊക്കെ ഋതു എടുക്കണമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ചേച്ചിയെ കാണാനുള്ള ആകാംക്ഷയിൽ ഓടിപ്പോകുന്നുണ്ട്. ശരി,
പതുക്കെ പോവാ. ആ, ഇതാണ് വണ്ടി കൊച്ചു.
വാ വാ.
ആ, കിടക്കുന്നു. കാക്ക തൂറി.
അമ്മ തട്ടി നോക്കിയാലോ?
ഏതിലേ പോണത് ഋതു?
അതിലാണ് ഇനി പോണത്.
ഇല്ല.
ആ അറിയാമോ വഴി?
മാമ ഇതില് ഇറങ്ങത്തില്ല, മാമ ഇതില്.
എനിക്ക് വഴിയൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ട് ഋതു മുമ്പേ നടക്കുന്നുണ്ട്. വീടറിയാം, അതുകൊണ്ട് ഞാനാണ് മുമ്പേ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഋതുവാണ് ഫസ്റ്റിലേ പോകുന്നത്. പക്ഷേ പോയിട്ട് ഋതുവിനെ കാണിച്ച വീട് മാറിപ്പോയി. ഏത്?
പോയി പോയി.
ഇത്
അതല്ല. ഏ അറിയാന്ന് പറഞ്ഞിട്ട് ഋതുവിന് അറിഞ്ഞൂടെ?
അവിടെ ഇതാണ്.
ആ ഋതു വെളിയിൽ നിന്ന് അല്ലൂച്ചേന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് ചെല്ലാണ്. കുറേ നേരം വിളിച്ചിട്ടും അല്ലൂച്ച് പുറത്തോട്ട് വന്നില്ല. അല്ലുവും അല്ലുവിൻ്റെ ചേച്ചിയൊക്കെ നഴ്സറിയിലും സ്കൂളിലുമൊക്കെ പോയി വന്നിട്ട് ഡ്രസ്സൊക്കെ മാറുകയും ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്ന തിരക്കിലായിരുന്നു.
കേറി.
ചേച്ചി പെണ്ണ് കെട്ടിച്ചോ?
അയ്യേ അല്ലു.
ചേച്ചിക്ക് കാണാൻ വരണ.
പാമ്പ്.
നിന്നെ കുറച്ച് കഴിഞ്ഞ് മൈൻഡ് ചെയ്യുള്ളൂ.
അല്ലുവിനോട് നഴ്സറിയിലെ വിശേഷം ചോദിച്ചപ്പോൾ അവളെ ഒരു കുട്ടി കാല് കടിച്ചു എന്ന് പറഞ്ഞിട്ട് കാലൊക്കെ കാണിച്ച് പരാതി പറഞ്ഞു. പക്ഷേ അത് മാഞ്ഞു പോയി. ടീച്ചർ ആ കുട്ടിയെ വഴക്ക് പറഞ്ഞെന്നൊക്കെ അല്ലു പറയുന്നുണ്ടായിരുന്നു. അല്ലുവിന് എന്തായാലും വലിയ സന്തോഷമായി. വാവ വന്നതിൽ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ഋതു ആട്ടിനെ കാണാൻ പോണേണ്.
ബേക്കറി നമ്മൾ ആഴ്ചയിൽ ഒരിക്കലേ തൂക്കാറുള്ളൂ.
ആട്ടിനെ കാണാൻ ഓടാണ്. ഞാനും കൂടെ പോയി കണ്ടിട്ട് വരാം.
ഇവിടെ നിന്ന് എടുക്കാൻ ചേച്ചി അവിടെ കൊണ്ടുപോയി ചെരുപ്പിട്ടോ.
വേണ്ട. ആ അതാണ് അല്ലുവിൻ്റെ ആട്.
കൊമ്പ് കൊമ്പ് അത് കുഞ്ഞായിരിക്കുകയാണ്. അത് ചെറിയതായോണ്ട് ചെറിയ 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 കൊമ്പ്.
ആട്ടിന് ചെറിയ കൊമ്പുണ്ടാ?
വലുതാകുമ്പോഴേ വലിയ കൊമ്പ് വരുള്ളൂ.
ആ തന്നെ
അമ്മ വീട്ടിൽ പോ. നമ്മൾ ചക്കര ഇവിടെ വാ കേറാം. നമ്മള് കുത്തപ്പം
പോയി.
തന്നെ കേറാം.
ഇപ്പൊ അല്ലൂച്ച് അല്ലൂച്ചിൻ്റെ ചേച്ചി പെണ്ണിനെയൊക്കെ ആയിട്ട് ഋതുവിന് ഒരു ആട്ടിൻകുട്ടിയൊക്കെ കാണിച്ചു കൊടുത്തു.
നമ്മള് വണ്ടി പോവാ. വണ്ടി ആപ്പിള് ആപ്പിള് വണ്ടി വരുവേ. ഒരാളൊക്കെ വേണമെങ്കിൽ ഓട്ടിക്കാൻ പറ്റും. ആത്തിന് ആത്തിന് രണ്ടാൾക്ക് ഓട്ടിക്കാൻ പറ്റും. കഴിയും. ചീത്തായിരിക്കണം, നിങ്ങൾ ചവിട്ടാൻ പറ്റൂല.
ലച്ചുവിന്റെ സൈക്കിളാ?
അലമാരയിലകത്ത് വെച്ചേ.
അലമാര വെച്ചേക്കണ? അലമാര വെച്ചേക്കണാണോ സൈക്കിള്? ഋതു അല്ലൂച്ചിനെയും കൊണ്ട് സൈക്കിളിൽ പോയിട്ട് പകുതി എത്തിയപ്പോൾ പെട്രോൾ ഇല്ലാന്ന് പറഞ്ഞിട്ട് സൈക്കിളിൽ നിന്ന് അല്ലുവിനെ ഇറക്കി ഇട്ടു.
അയ്യേ,
അല്ലൂച്ച് എന്തിനാ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോക്കാണ്. എന്തിര്? ആ അത് കൊള്ളാം.
എന്റെ അച്ഛനും അമ്മയാണ്.
അല്ലൂച്ചിന്റെ പുതിയ ഫാമിലി ഫോട്ടോ ഇത് കാണിക്കാനാണോ വിളിച്ച?
നമ്മൾ പോവാം. എന്റെ പുതിയ മലയാളം ഉണ്ടോ?
ആ അത് കൊള്ളാം.
സമ്മാനം കിട്ടി.
അല്ലൂസിന്റെ പുതിയ മാലകള്, കൊറേ മാലകളുണ്ടല്ലോ.
ആ സമ്മാനം.
ഇതാണ് അവിടെ അല്ലൂസ് രാധയായി ഡാൻസ് കളിച്ചതിന്റെ സമ്മാനം.
അമ്മ എന്റെ മാലൊക്കെയാണ് പുതിയ.
പുതിയ മാല കൊള്ളാം, നല്ല മാല,
എന്റേതും പുതിയതാണ്. പുതിയ പുതിയ അതേ അതേപോലെ എനിക്കുണ്ട്.
സൂപ്പർ സൂപ്പർ, നല്ല മാല.
ഒരേ ഒരു അവിടെ കിടക്കുകയാണ്.
ആ അത് സൂപ്പർ തന്നെ, നല്ല രസമുണ്ട് കേട്ടോ.
അതിനൊരു വള നോണ്ട ചുവട്ട്
ഓ ഫോട്ടോ കാണിക്കാനാണ് അല്ലൂച്ച് വിളിച്ചത്.
അച്ഛനാണ്.
കീ ചെയിനാ, പുതിയ കീ ചെയിനാ, അല്ലൂച്ചിൻ്റെ പുതിയ കീ ചെയിനാണ്.
ഓ ഞാൻ എന്റെ പാവക്കുട്ടിയുടെ തലയിൽ ഉടുപ്പെല്ലാം ഊരി വെച്ച്,
അയ്യോ ലച്ചുവിൻ്റെ പായ്ക്ക് തലയൊന്നുമില്ലേ?
തല ഊരി വെച്ചു.
പോസ്റ്റ്മോർട്ടം ചെയ്താ ലച്ചു ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത ഭാഗമായിട്ടാണ് വന്നേക്കുന്നത്.
എന്റെ എന്റെ പാവയ്ക്ക് ഉടുപ്പുണ്ട്. ഞാൻ ഇപ്പൊ ഉടുപ്പ് ഇട്ടോണ്ട് വരാം.
സൂപ്പർ, നല്ല ഉടുപ്പ്.
വരണ്ട.
ബണ്ണൊക്കെ ഉണ്ടോ? അടിപൊളിയാണ്. അത് ഇരിക്കാൻ. ഹലോ ഋതുവിന് ചാരിയസാരിയൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്.
അല്ലൂച്ച് ചേച്ചിയും കൂടി ഋതുവിന് വേണ്ടിയിട്ട് ചാരുകസേരയൊക്കെ എടുത്ത് പുറത്തിട്ട് രണ്ടുപേരും
ആട്ടിക്കൊടു.
ഋതു
കൂടെ ഋതുവിനെ അതിലിരുത്തി ആട്ടുന്നുണ്ട്. അപ്പോൾ ഋതുവിന് ചാരിയിരിക്കാൻ നല്ല പേടിയായതുകൊണ്ട് തന്നെ ഋതു നൂന്നിരിക്കുന്നതുകൊണ്ട് ചാരുകസേര നന്നായിട്ട് ആടുന്നില്ല.
ഋതു ഇങ്ങോട്ടേക്കാണ്. കൊള്ളാമോ?
അതുകൊണ്ട് തന്നെ അവർ രണ്ട് ചേച്ചിമാരും കൂടി പിടിച്ച് ആട്ടിക്കൊടുക്കുകയാണ്.
വന്നോണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും.
ഇതല്ലാതെ ആടൂലേ, ഇങ്ങനെ ആട്ടാതാ?
ഓ ആടും. അവൻ ചാരിയൊക്കെ ഇരുന്നാ ചാരി ഇരിയടാ, ചാരി ഇരി.
ആട്ടും അവര് അവര് തോഴിമാര് കളിപ്പിക്കുന്ന.
കൃഷ്ണന് രാധമാര്.
ആട്ടി വരും.
നാട്ടി കൊടുക്കണ്ട, അത് തനിയെ ആടും.
ഞാൻ ആട്ടാൻ അറിയാം, ആടാൻ അറിയാം.
നിന്റെ കാല് മിക്കാറും അതിന്റെ ഇടയിലായിരിക്കും.
ഇങ്ങനെ ആട്ടാനാ.
അമ്മാമ്മ ഇന്നിവിടെ നിൽക്കട്ടെ, ഋതു പോവെന്ന് പറഞ്ഞതിൻ്റെ ബഹളമാണ് ഋതു കാണിക്കുന്നത്.
ഇവിടെ
നിക്കും
ഇവിടെ ഇരൂല.
നിക്കുവന്നെ
നിക്കും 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 നിക്കും
ഇല്ല.
നിക്ക്. അമ്മാമ്മനെ ഇവിടെയാണ്, ഇവിടെ ഇവിടെ ഇവിടെ
നമുക്കെല്ലാം
ഞാൻ അമ്മ ഇവിടെ ഇല്ല, ഇവിടെ തല മണ്ണുണ്ട്.
ഇവിടെ നിക്ക്. അമ്മാമ്മനെ നിക്കാനൊന്ന് മണ്ണല്ല, അകത്ത് നമ്മളെ റൂമിൽ കിടക്കും.
തറയാ നിങ്ങളെ വണ്ണില്ലേ?
നമ്മളെ റൂമിലാണ് കിടക്കണ്ട. നിങ്ങൾ രണ്ടുകൂടെ അങ്ങ് കലമ്പത്ത് പോണേ.
എനിക്ക് ചാച്ചി പണിയുന്നു.
ചേച്ചി പെണ്ണ അമ്മാമ്മയും ഇവിടെ നിൽക്കും.
ഇന്ന് ഇവിടെയാണ് നിങ്ങളെ വീട്ടിലല്ലേ എന്നെ നിക്കണത്? ഇവിടെ നിക്കട്ടെ മാമ.
ഇവിടെ നിൽക്കും, അല്ലുവിൻ്റെ അടുത്ത് നിൽക്കണോ അമ്മാമ്മ? ആ ഞാൻ ബസ്സിൽ കയറി പോണേ.
ഇവിടെ നിക്കട്ടെ.
കൊണ്ട് ഇവിടെ ഇട്ട.
നമ്മൾ പോകാനിറങ്ങിയപ്പോഴാണ് ഋതുവിൻ്റെ കൊച്ചച്ഛൻ വന്നത്. അപ്പോൾ ഋതു കൊച്ചച്ഛനോട് കുഞ്ഞ് അമ്മാമ്മ ഇവിടെ നിൽക്കട്ടെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കൊച്ചപ്പൻ്റെ കയ്യിലൊക്കെ ഇരുന്നു. അതിനുശേഷം ഒരു ബോൾ കിട്ടി, അത് കൊടുക്കത്തില്ല, ഞാൻ വീട്ടിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് നിപ്പാണ്.
തരണ്ട.
ടാറ്റോട്
ആ കൊടുക്ക കൊടുക്ക ചെല്ല് ചെല്ല്. ആ കോഴി നോക്കിയാണ്. അതെ അവിടെ പിടിച്ചു വെച്ചോ. വേണ്ട, അല്ലെങ്കിൽ ചവിട്ട് വെച്ചു.
നെയ്യപ്പം.
ബായ് പറഞ്ഞിട്ട് വാ, ടാറ്റോട്.
ടാറ്റോട് ടാറ്റോട്.
ടാറ്റാ. ഉമ്മ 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 ഇല്ലേ?
ടാറ്റ കൊടുത്തോ?
ഞാനാണ് ഉമ്മ പറഞ്ഞത്.
നീയല്ലേ?
ചേച്ചി ചേച്ചി ഉമ്മ കൊടുത്താ?
ലച്ചു ചേച്ചിക്കൂടെ കൊടൊരുമ്മ.
അല്ല ഉമ്മ കൊടുത്താ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടു കൊട്.
കൊത്ത്.
അല്ല് തന്നില്ലല്ലോ. മൂന്നുപേരുടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടു.
ഓ
അവന് അത് പോകുന്നു.
അവിടെ നിൽക്കട്ടെ.
അപ്പോൾ നമ്മൾ പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ എല്ലാവരും കൂടി യാത്രയാക്കാൻ കൂടെ വരുന്നുണ്ട്. മുകളിൽ കയറിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കൊച്ചപ്പനില്ല, അമ്മാമ്മയില്ല എന്ന് പറഞ്ഞിട്ട് ഋതു വീണ്ടും താഴേക്ക് ഇറങ്ങി പോവുകയാണ്. കൊച്ചച്ഛനെ കണ്ടപ്പോഴാണ് ഋതുവിന് സമാധാനമായത്. ഋതു അങ്ങനെ വീണ്ടും തിരികെ കയറി.
ഇല്ല പിന്നെ
വാ, വാ, വാ,
വാ.
വാ.
ഓടല്ലേ.
വാ.
പോവാ ടാറ്റാ.
അമ്മ അമ്മയുടെ വീട്ടിൽ പോ.
അല്ലു വരണാ? അല്ലുച്ച് വരണാ? ബാ, നമുക്ക് കല്ലമ്പലത്ത് പോവാ.
അല്ലുച്ച് വരണോ? അല്ലുച്ച് മേലോട്ട് വരണോന്ന്, അല്ലുച്ച് മേലോട്ട് വരണോന്ന്. അല്ലുച്ചിന് കുളിക്കണോന്ന് നോക്കടേ.
അല്ലുച്ച് കുളിക്കട്ടെ, പോയി കുളിക്കാൻ പറ.
റോഡെത്തിയപ്പോൾ ഋതുവിന് അല്ലൂച്ചിനെ വീട്ടിൽ കൊണ്ടുപോകണം. അല്ലൂച്ച് അമ്മാമ്മ വീട്ടിൽ വാന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുകയാണ്.
അങ്ങോട്ട് പോയി.
ഋതു,
കുഞ്ഞിന് വട്ടാണ്.
ഋതു, കുഞ്ഞയ്ക്കെന്ത്?
കുഞ്ഞിന് വയ്യ.
കുഞ്ഞയ്ക്ക് വയ്യേ. നമ്മളെവിടെ പോണ്?
നമ്മൾ ആറ്റിങ്ങ
ആറ്റിങ്ങ പോണ്. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ ബസ് കയറാൻ പോവാണ്. ഇവിടെ നിന്ന് ബസ് കയറി എവിടെ ഇറങ്ങും? എവിടെ ഇറങ്ങും ഋതു?
ആറ്റിങ്ങ അമ്മ.
ആ, ആറ്റിങ്ങ ഇറങ്ങും. ആറ്റിങ്ങന്ന് ബസ് കയറി എവിടെ ഇറങ്ങും?
അമ്മ
അമ്മാമ്മ വീട്ടിന്റെ സ്ഥലം എവിടെയാണ്?
ആറ്റിങ്ങ.
ആറ്റിങ്ങയാണോ? കല്ലമ്പലത്തല്ലേ ഇറങ്ങണ? അപ്പോൾ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി, അല്ലുച്ചിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി തിരികെ ഋതുവിൻ്റെ അമ്മാമ്മ വീട്ടിൽ പോകാൻ പോവാണ്. നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. ബസ് കയറണം, വീഡിയോ പിടിക്കണം. ശേഷം വീഡിയോ നമുക്ക് അവിടെ കാണാം.
അപ്പോൾ നമുക്ക് ബസ് കിട്ടി. വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സീറ്റും കിട്ടി. ഋതു ബേബിക്ക് ബസ്സിൽ കയറിയപ്പോൾ ഐസ്ക്രീം കുടിച്ചോളാൻ വയ്യ, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥലം എത്തിയിട്ട് വാങ്ങിച്ചു കൊടുക്കാം, നമ്മുടെ സ്ഥലം എത്തിയിട്ട് വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം ഋതുവിനെ അടക്കി ഇരുത്തുകയാണ് ബസ്സിൽ.
ഋതുവിൻ്റെ കയ്യിലെന്തേര്?
ഐസ്ക്രീം. അപ്പം നമ്മൾ ബസ് ഇറങ്ങി തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഋതു ബേബി ബസ്സിൽ വെച്ച് നല്ല ഉറക്കമായിരുന്നു.
ഇവിടെ ഇവിടെ
അവന് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു.
അത് ഞാൻ പാട്ടി വണ്ടിയിലാണ് പോയത്.
ആ പാട്ടുള്ള വണ്ടിയിലാണ് ഋതു പോയത്. പിന്നെ ഋതു പാട്ടുള്ള വണ്ടിയിലൊക്കെയാണ് പോയത്. ഐസ്ക്രീമും മുന്തിരിയൊക്കെ വാങ്ങിച്ച് ഋതുവിന് ഐസ്ക്രീമും മുന്തിരിയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്.
എന്താ ഞാൻ പന്ത് വാച്ച്.
ആ പന്ത് വാങ്ങിച്ച് ഐസ്ക്രീം വാങ്ങിച്ച്.
കൂട്ടുകാരെ
ഉം.
ചക്കരേനെ.
ബൈ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.